ആധുനിക കവിതയുടെ ഊർജ പ്രവാഹമായിരുന്ന കവി പഴവിള രമേശൻ ഓർമ്മയായിട്ട് ജൂൺ പതിമൂന്നിന് ഒരു വർഷം തികയുന്നു. നിതാന്ത സൗഹൃദങ്ങളും അനുഭവതീക്ഷ്ണമായ ജീവിതവും കൊണ്ട് മാനവിക മൂല്യങ്ങൾക്ക് വേണ്ടി എന്നും പോരാടിയ കവിയായിരുന്നു പഴവിള. അരാജക ജീവിതത്തിന്റെ വേറിട്ട വഴികളിലൂടെ സഞ്ചരിക്കുമ്പോഴും അസാധാരണമായ ധീരത കൊണ്ട് അദ്ദേഹം തന്റെ നിലപാടുകളിൽ ഉറച്ചു നിന്നു. സ്നേഹത്തിന്റെ ഇടിമുഴക്കങ്ങളും ക്ഷോഭത്തിന്റെ സൗന്ദര്യവും പോരാട്ടത്തിന്റെ വീര്യവുമായിരുന്നു പഴവിള രമേശന്റെ ജീവിതം. കവിതകളിലൂടെയും ഹൃദയാർദ്രമായ ഗാനങ്ങളിലൂടെയും പഴവിള മലയാളികൾക്ക് ഏറെ പരിചിതനാണ്. താനിരുന്നാടുന്ന ഊഞ്ഞാൽക്കാലം കഴിഞ്ഞെന്നും മഹാകാലത്തിന്റെ മുഴക്കങ്ങൾ പുതിയുഗ പിറവിയായി കൊണ്ടുവരുന്നവനാണ് കവിയെന്നും അദ്ദേഹം പുതിയ തലമുറയെ ഓർമ്മിപ്പിക്കുന്നു. പഴവിള രമേശന്റെ കവിതകൾ മഴയുടെ ജാലകം, ഞാനെൻ്റെ കാടുകളിലേക്ക്, പ്രയാണപുരുഷൻ, ഉയർത്തെഴുന്നേൽപ്പിന്റെ ഉടൽ എന്നീ കവിതാ സമാഹാരങ്ങളും ഓർമ്മകളുടെ വർത്തമാനം, മായാത്ത വരകൾ, നേർവര എന്നീ പുസ്തകങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ചലച്ചിത്ര ഗാനരംഗത്ത് പ്രതിഭ തെളിയിച്ച പഴവിളയുടെ അനേകം ഗാനങ്ങൾ സൂപ്പർ ഹിറ്റുകളാണ്. കവിയെപ്പറ്റിയുള്ള സ്മരണകളും കവിതാ പഠനങ്ങളും മറ്റുമടങ്ങുന്ന പഴവിള രമേശൻ അണയാത്ത ജ്വാല എന്ന പുസ്തകത്തിന്റെ പ്രകാശനം കവിയുടെ ആദ്യ ഓർമ്മ വാർഷിക ദിനമായ രണ്ടായിരത്തി ഇരുപത് ജൂൺ പതിമൂന്നിന് തിരുവനന്തപുരത്ത് നടക്കും. ഡോക്ടർ വിളക്കുടി രാജേന്ദ്രൻ സമ്പാദനവും പഠനവും നിർവഹിച്ച് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിക്കുന്ന ഈ ഗ്രന്ഥത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, അടൂർ ഗോപാലകൃഷ്ണൻ, പാരീസ് വിശ്വനാഥൻ, മന്ത്രിമാരായ G Sudhakaran, Kadakampally Surendran, M A Baby, Prabha Varma തുടങ്ങിയ പ്രമുഖർ ഓർമ്മകൾ പങ്കുവയ്ക്കുന്നുണ്ട്. കവിയുടെ സ്മരണ നിലനിർത്താനായി കവി പ്രഭാവർമ്മ ചെയർമാനായി പഴവിള രമേശൻ ഫൗണ്ടേഷനും നിലവിൽ വന്നു. അരനൂറ്റാണ്ടിലേറെ കാലത്തെ കേരളീയ സാംസ്കാരിക പരിണാമങ്ങൾക്കൊപ്പമാണ് പഴവിള രമേശൻ എന്ന കവി സഞ്ചരിച്ചത്. അദ്ദേഹം കടന്നുപോയതോടെ ഒരു കാലഘട്ടത്തിന്റെ ഓർമ്മയ്ക്കാണ് തിരശ്ശീല വീണത്.